ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായ ധൈര്യത്തെക്കുറിച്ചാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമാതൃത്വം സ്വീകരിച്ച സമയം മുതൽ ദൈവിക പദ്ധതികൾ തൻ്റെ ജീവിതത്തിൽ നിറവേറാൻ ഒത്തിരിയേറെ പ്രതിസന്ധികളും കാലതാമസവും നേരിട്ടപ്പോഴും എല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തമ്പുരാനിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിച്ചവളാണ് പരിശുദ്ധ മറിയം. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നേറാനായിട്ട് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.